Hello, welcome to Plan and Travel. Thrissur ജില്ലയിലെ മൺസൂൺ വാട്ടർഫാൾസുകൾ എക്സ്പ്ലോർ ചെയ്യാനുള്ള യാത്രയിലാണ് നമ്മൾ. ഇന്ന് നമ്മൾ പോകുന്നത് വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള തൂമാനം വാട്ടർഫാൾസിലേക്കാണ് കേട്ടോ. വടക്കാഞ്ചേരി വരെ വന്നിട്ട് ഉത്രാളിക്കാവ് ഭഗവതിയെ ഒന്ന് കാണാതെ എങ്ങനെയാണ് തിരിച്ചു പോവുക? തൃശ്ശൂർ പൂരം തന്നെയാണ് വളരെ ഫേമസ് ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ ഉത്രാളിക്കാവ് ഉത്സവം. ഇവിടുത്തെ വെടിക്കെട്ടാണ് അതിനേക്കാൾ കേമം. അകമല പാടശേഖരാണ് കേട്ടോ അതിന് ചുറ്റും കാണുന്നത്. രുധിര മഹാദേവി ക്ഷേത്രം എന്ന് കൂടി ഇതിന് പേരുണ്ട് കേട്ടോ. കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കഴിഞ്ഞതിന് ശേഷം വരുന്ന ചൊവ്വാഴ്ചയാണ് ഇവിടെ കൊടിയേറുന്നത്. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ അവസാനമാണ് പൂരവും വെടിക്കെട്ടും. നടപ്പുര പഞ്ചവാദ്യം വളരെ പ്രസിദ്ധമാണ് കേട്ടോ. കേരളത്തിൽ ആദ്യമായിട്ട് വന്ദേ ഭാരത് ഓടി തുടങ്ങിയപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ടോട് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഏറ്റവും കൂടുതൽ വൈറലായിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ഏകദേശം 18 കിലോമീറ്റർ ദൂരത്തിൽ വടക്കാഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അത് കഴിഞ്ഞ് വലത്തോട്ട് തിരിയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു റെയിൽവേ ഗേറ്റ് ഉള്ള ഒരു വഴിയിലേക്ക് എത്തും. പിന്നെ വഴി സംശയമുള്ളവർക്ക് ഗൂഗിൾ മാപ്പിൽ ഇട്ട് കഴിഞ്ഞാലും ഇവിടേക്ക് കറക്റ്റായിട്ട് എത്താൻ കഴിയും കേട്ടോ. പിന്നെ മൺസൂൺ ടൈമിൽ മാത്രം വന്നാലാണ് നമുക്ക് ഈ ഒരു വാട്ടർഫാൾസ് ആസ്വദിക്കാൻ കഴിയുള്ളൂ കേട്ടോ. വടക്കാഞ്ചേരി കരുനാത്ര റോഡാണ് കേട്ടോ ഇത്. ഇവിടുന്ന് ഏകദേശം 500 മീറ്റർ പോയി കഴിഞ്ഞാൽ ഈ ഒരു ജംഗ്ഷൻ എത്തും. അവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് നമുക്ക് കയറി പോകാനുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് തൂവാനം വാട്ടർഫാൾസിലേക്ക് മൊത്തത്തിൽ 20 കിലോമീറ്ററോളാണ് ഉള്ളത്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ എത്തുമ്പോൾ തനി നാട്ടുമ്പുറത്തു കൂടെ പോകുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. നമുക്കിതേ നമ്മൾ ഏകദേശം ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് നടക്കണം. വണ്ടി പാർക്ക് ചെയ്തു. നമുക്ക് ഈ ഒരു ലെഫ്റ്റിലെ സൈഡിലെ കൂടെയാണ് കേട്ടോ പോകേണ്ടത്. നമ്മൾ നേരത്തെ കണ്ട പാറയുടെ അടിയിലാണ് വാട്ടർഫാൾസ് ഉള്ളത്. ഇവിടെ കുറച്ച് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് കല്ലും മണ്ണൊക്കെ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടത്. പക്ഷെ എന്നാലും ചെറിയ കുട്ടികളും ഫാമിലിക്കൊക്കെ ആയിട്ട് വന്ന് പോവാൻ പറ്റിയ സ്ഥലമാണ് കേട്ടത്. നമ്മൾ ബൈക്ക് നിർത്തിയിട്ട് ഏകദേശം ഒരു 100 മീറ്ററൊക്കെയാണ് ജസ്റ്റ് നടക്കാനുണ്ടാവുള്ളൂ ഇതിന് താഴത്തേക്ക്. ഈ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ കാണുന്നത്.
പിന്നെയുണ്ടല്ലോ, നിങ്ങൾ ഇതുപോലെയുള്ള വില്ലേജുകളിലൊക്കെ ഉണ്ടാകുന്ന വാട്ടർഫാൾസ് കാണാൻ വരുമ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കൊണ്ടുവരുന്ന വസ്തുക്കൾ ഇവിടെ വലിച്ചെറിഞ്ഞ് പോകരുത് കേട്ടോ. ഇവിടെ നമ്മൾ പല സ്ഥലത്തും കുപ്പികളൊക്കെ പൊട്ടിച്ചിട്ടേക്കണ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നത് കണ്ടു. എന്നാലും വളരെ നീറ്റ് തന്നെയാണ് ഈ ഒരു ഭാഗം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരുന്ന വസ്തുക്കൾ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ ഇനിയും കാണാൻ വരുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ നമ്മൾ നിൽക്കരുത് കേട്ടോ. എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. നമ്മളങ്ങനെ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. വാട്ടർഫാൾസിൻ്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. ദാ ദാ കാണുന്നതാണ് നമ്മുടെ വാട്ടർഫാൾസ്. ഇവിടെ ആരും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ വന്ന സമയത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ, ഞാനും എൻ്റെ ഫ്രണ്ട് വിഷ്ണു മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ തൂമാനം വാട്ടർഫാൾസ്. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ ആഴവും കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞുങ്ങളെയും ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് സുഖമായിട്ട് വാട്ടർഫാൾസ് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. യാതൊരുവിധ അപകടങ്ങളും ഇല്ല. പിന്നെ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏകദേശം ഒരു 2 മണിക്കൂറോളം ഞങ്ങളവിടെ ചിലവഴിച്ചു. അതിന് ശേഷമാണ് കുറച്ച് ആൾക്കാരൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം 2 മണിക്കൂറോളം നേരത്തേക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടി പോലെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വാട്ടർഫാൾസ്. പിന്നെയുണ്ടല്ലോ, ഞാനിവിടെ വന്നപ്പോൾ 2 ചിത്രശലഭങ്ങൾ ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഒരു പറന്നു പോകും, വീണ്ടും ഇവിടെ വന്നിരിക്കും. സെയിം ആ വാട്ടർഫാൾസിൻ്റെ ഡയറക്ഷനിലേക്ക് നോക്കിയിട്ടായിരിക്കും ഇതാ ഇവർ വന്നിരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇവരും ഈ ഒരു വാട്ടർഫാൾസ് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങളെ പോലെ തന്നെ. പിന്നെ അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നേരത്തെ വന്ന പാർക്ക് ചെയ്ത ഭാഗത്തേക്ക് എത്തിയിട്ട് നമുക്ക് റൈറ്റ് സൈഡിൽ പോയാലും ഈ ഒരു വാട്ടർഫാൾസ് കാണാം. അപ്പോൾ രണ്ട് സൈഡിൽ കൂടി ഇറങ്ങാമെന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം പോയത് ലെഫ്റ്റ് സൈഡിലൂടെയാണ്. നമുക്കിനി റൈറ്റ് സൈഡിലൂടെ പോയി നോക്കാം. ഈ ഒരു വെള്ളമാണ് കേട്ടോ നമുക്ക് വാട്ടർഫാൾസായിട്ട് അവിടേക്ക് വരുന്നത്. ഇതിൻ്റെ സൈഡിലൂടെ നമുക്കിങ്ങനെ ഇറങ്ങി നോക്കാം.
ഇവിടെ ശരിക്കും ഒരു കാടിനുള്ളിലൂടെയൊക്കെ പോകുന്നൊരു ഫീലിംഗ് ഉണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മഴയുള്ള സമയത്തൊക്കെയാണ് വരുന്നതെങ്കിൽ ഈ വഴിയിലൂടെ ഒട്ടും വരരുത്. നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഇറങ്ങാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഭാഗത്ത് പാറയിൽ തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ വാട്ടർഫാൾസ് കാണുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു സൈഡിൽ നിന്ന് വേറൊരു ലുക്കാണ് അല്ലേ വാട്ടർഫാൾസിനുള്ളത്. നമ്മൾ കുറച്ച് മുകളിലായിട്ടാണല്ലോ നിൽക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ഇനി താഴത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വഴി വരാൻ നിൽക്കണ്ട. നിങ്ങൾ എപ്പോൾ വരുമ്പോഴും വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ലെഫ്റ്റിലോട്ട് ഇറങ്ങാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് തൂമാനം വാട്ടർഫാൾസിൻ്റെ വിശേഷങ്ങൾ. ഇതുപോലുള്ള ഒരുപാട് മൺസൂൺ വാട്ടർഫാൾസിൻ്റെ വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye from Plan and Travel.